ഫ്രണ്ട്സ്, ഇത് iPhone XS Max ആണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറഞ്ഞാൽ നെറ്റ്വർക്ക് കിട്ടുന്നില്ല. ഇതിന്റെ ബാക്ക് ഗ്ലാസ് റീപ്ലേസിന് ശേഷം ഈ ഒരു കംപ്ലൈൻറ്റ് വന്നെന്നാണ് പറഞ്ഞത്. കസ്റ്റമർ റീസെറ്റ് ചെയ്ത് ഇപ്പം അൺഎബിൾ ടു ആക്റ്റീവ് എന്നാണ് കാണിക്കുന്നത്. IMEI number ഇല്ലാതെ ആക്ടിവേറ്റ് ആകത്തില്ല. ഡിവൈസ് നേരെ ഓപ്പൺ ചെയ്ത് മദർ ബോർഡ് റിമൂവ് ചെയ്ത് നമുക്ക് നേരെ ചെക്ക് ചെയ്ത് നോക്കാം. നേരെ പ്രീഹീറ്റർ വെച്ച് മദർ ബോർഡ് നേരെ ഡാമേജ് വരെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നേരെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ബേസ്മെൻറ്റ് സെക്ഷൻ ഷോർട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. SMPSന്റെ ഔട്ട്പുട്ട് 1.9 വോൾട്ട് ഷോർട്ട് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ബേസ്മെൻറ്റ് IC remove ചെയ്ത് ബേസ്മെൻറ്റ് IC നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഷോർട്ട് മാറിയിട്ടില്ല. ഇതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ടച്ചിന്റെ സെക്ഷൻ വരുന്ന ഒരു WTR IC പൊട്ടിയിട്ടുണ്ട്. അതായത് ഓൾറെഡി ബാക്ക് ഗ്ലാസ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എന്തോ ഡാമേജ് വന്നതാണ്. അപ്പം പ്രോപ്പറായിട്ട് ചെയ്യാത്തതിന്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചാണ്. അപ്പോൾ IC പൊട്ടിയിട്ടുണ്ട്. നമ്മൾ IC പൊട്ടി IC നേരെ നമ്മൾ റീപ്ലേസ് ചെയ്യുക. IC നമുക്ക് നേരെ റിമൂവ് ചെയ്തതിന് ശേഷം പുതിയൊരു IC replace ചെയ്ത് നേരെ ലെയർ റീബോൾ ചെയ്ത് റീകോമ്പിനേഷൻ ചെയ്യുക. മദർ ബോർഡ് കൂൾ ആയതിനു ശേഷം ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും IMEI number തിരിച്ചെത്തിയിട്ടുണ്ട്. ഡിവൈസ് ഇത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നേരെ സിം ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും സിം റീഡ് ആയിട്ടുണ്ട്. ഒരു കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ കോളും വരുന്നുണ്ട്. ആ കംപ്ലൈൻറ്റ് സോൾവ് ആയിട്ടുണ്ട്. ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കല്ലേ.